മീഡിയ തുടരുന്നു. താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി മരിച്ചത് മസ്തിഷ്ക ജ്വരം ബാധിച്ചെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ ആന്തരികാവയവങ്ങൾ പരിശോധനയ്ക്ക് അയക്കും. കുട്ടിയുടെ സഹോദരങ്ങൾക്കും സഹപാഠിക്കും പനി ലക്ഷണങ്ങളുണ്ട്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനയ ഇന്നലെയാണ് മരിച്ചത്. നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദു, അമീബിക് മസ്തിഷ്ക ജ്വരമാണോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഫലം പുറത്തു വന്നതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ആ ഭാഗങ്ങളിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങളിലേക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കുമൊക്കെ കടന്നിട്ടുണ്ടോ? വിശദാംശങ്ങൾ എന്താണ്?
അതായത് ആദ്യഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ മസ്തിഷ്ക ജ്വരമാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്ന് കണ്ടെത്തേണ്ടിയിരുന്നു. അതിനുവേണ്ടി ആന്തരികാവയവങ്ങളുടെ പരിശോധന ഉൾപ്പെടെ നടത്തി. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് മരണകാരണം എന്നുള്ളത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ കുട്ടി ദിവസങ്ങൾക്ക് മുൻപ് സമീപത്തുള്ള ഒരു കുളത്തിൽ കുളിക്കാൻ പോയിരുന്നു. ഒരു പക്ഷേ ഇതാകാം രോഗത്തിന്റെ ഉറവിടം എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. അങ്ങനെയെങ്കിൽ കൂടുതൽ പരിശോധനകൾ ഈ ഭാഗങ്ങളിൽ വേണ്ടിവരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ കുളത്തിൽ നിരവധി ആളുകൾ, കുട്ടികൾ ഉൾപ്പെടെ കുളിക്കാൻ വരുന്നതാണ്. ഏതായാലും ഈ കുളം തന്നെയാണോ രോഗ രോഗത്തിന്റെ ഉറവിടം എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം കൂടുതൽ പരിശോധനകൾക്ക് മാത്രമേ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ്. അതേസമയം ഈ മരിച്ച അനയയുടെ സഹപാഠികൾക്കും ഒപ്പം തന്നെ സഹോദരങ്ങൾക്കും പനിയുണ്ട്. ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. പിന്നീട് ഇവിടെ നിന്നും വിട്ടയച്ചു. ഇവർ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. പക്ഷേ ആരോഗ്യനിലയിൽ ആശങ്കയില്ല.